ഇന്ത്യയുടെ ചരിത്രത്തിൽ അമ്പലങ്ങൾ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, പക്ഷേ അമ്പലങ്ങൾക്ക് പൈസയും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ഉദാഹരണത്തിന് ഏറ്റവും അധികം പറയപ്പെടുന്ന ഔറംഗസീബിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഔറംഗസീബ് എത്രയെങ്കിലും അമ്പലങ്ങൾക്ക് പണം കൊടുത്തതിൻ്റെ രേഖകളുമുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ഭാഗം മാത്രം പറഞ്ഞു കഴിഞ്ഞിരുന്നാൽ അത് ചരിത്രത്തിനോട് ചെയ്യുന്ന, ചരിത്രത്തിന് നമ്മൾ ഉൾക്കൊള്ളുന്നില്ല. നമ്മൾ ആ നിലയിൽ. അപ്പം നമ്മൾ എന്തിനാണ് ചരിത്രം പഠിക്കുന്നത്? ചരിത്രം പഠിക്കുന്നത് ചരിത്രത്തിലെ തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാനാണ്, അല്ലെങ്കിൽ ഇതായിരുന്നു എൻ്റെ തെറ്റുകളെന്ന് പറയാനാണ്. അല്ല, തെറ്റുകൾ ആവർത്തിക്കാനല്ലല്ലോ ചരിത്രം. അല്ലെങ്കിൽ ആ തെറ്റ് അന്ന് നടന്ന തെറ്റുകൾക്ക് ഇപ്പം പരിഹാരം കാണാനല്ലല്ലോ നമ്മൾ ചരിത്രം പഠിക്കുന്നത്. അപ്പോൾ ആ നിലയിലുള്ള ഇതുണ്ട്. പിന്നെ ഇപ്പോൾ ഈ ഇന്ത്യയിലുള്ള ഈ മുഗൾ കാലത്തോ അല്ലെങ്കിൽ ഇസ്ലാമിക ഭരണകാലത്ത് പ്രധാനമായിട്ടും നോർത്ത് ഇന്ത്യയിൽ ഉള്ള സ്ഥലങ്ങളാണ്. നോർത്ത് ഇന്ത്യയിലും ഇപ്പം ഒരു മുഗൾ ആർക്കിടെക്ചറിൻ്റെ അതിൻ്റെ ഗ്രാൻഡ്യൂറും അതിൻ്റെ നിലയിലൊക്കെ ഉള്ള ടെമ്പിൾസ് നോർത്ത് ഇന്ത്യയുടെ പല സ്ഥലങ്ങളിലും ഉള്ളതായിട്ട് തോന്നുന്നില്ല. ഇപ്പോൾ സൗത്ത് ഇന്ത്യയിലൊക്കെ ഉണ്ടായിരുന്ന ടെമ്പിൾസ് പോലെ, അല്ലെങ്കിൽ ഒറീസയിലുണ്ടായിരുന്ന ടെമ്പിൾസ് പോലെ, അല്ലെങ്കിൽ ഒരു പരിധി വരെ അങ്ങനെയുള്ള ടെമ്പിൾസ് ഈ ഗാഞ്ചറ്റിക് പ്ലെയിനിൽ വളരെ ഇതായിരുന്നു. ഇപ്പോൾ ഉത്തർപ്രദേശ് പോലുള്ള സ്ഥലങ്ങളിലോ അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ ഒരു ടെമ്പിൾ നശിപ്പിച്ചു, ഇതുണ്ടാക്കി എന്നെല്ലാം പറയണത് എത്രത്തോളം ശരിയാണെന്നുള്ള ആ നിലയിൽ ഒരു ആർക്കിടെക്ചറിൻ്റെയും ആർട്ടിൻ്റെയൊക്കെ ഒരു ചരിത്രം എടുത്തു വെച്ച് പരിശോധിക്കുമ്പോൾ അത് കാണാം. ഇപ്പം നിങ്ങൾക്ക് ഇവിടെയുണ്ട്, ഒറീസയിൽ ടെമ്പിളുകളുണ്ട്, തഞ്ചാവൂർ ടെമ്പിളുകളുണ്ട്, ആന്ധ്രയിലെ പല ഭാഗങ്ങളിലും ടെമ്പിളുകളുണ്ട്, അല്ലെങ്കിൽ ഖജുരാഹോ പോലെയുള്ള സെൻട്രൽ ഇന്ത്യയുടെ ഭാഗത്തുണ്ട്. അത് അങ്ങനെയുള്ള ടെമ്പിളുകളൊന്നും ഉത്തർപ്രദേശിൻ്റെ, നമ്മൾ ഇന്ന് പറയുന്ന ഉത്തർപ്രദേശിൻ്റെ ഭാഗത്തോ മറ്റോ ഉള്ളതായിട്ട് വലിയ രേഖകളൊന്നുമില്ല. അപ്പോൾ പിന്നെ ഈ മുഗൾ കൺസ്ട്രക്ഷൻ എന്നൊക്കെ പറയുന്നത് ചിലപ്പം 10ഉം 20ഉം വർഷം നീണ്ടു നിൽക്കുന്ന കൺസ്ട്രക്ഷനാണ്, അത്രയും വലിയ എടുപ്പുകൾ. ഈ കൺസ്ട്രക്ഷനിൽ പലപ്പോഴും വന്നിട്ടുള്ളത് അതിനെക്കുറിച്ചിട്ടുള്ള ഒരു സാധനമാണ് ഇത്. ഞാനിതൊന്നും ഇത് ചെയ്യുന്നില്ല. കൺസ്ട്രക്ഷനിൽ പലപ്പോഴും വരുന്ന ഈ കൺസ്ട്രക്ഷൻ വർക്കേഴ്സുണ്ട്, അവരെല്ലാവരും ഹിന്ദുക്കളോ അല്ലെങ്കിൽ അങ്ങനെയുള്ളവരാണ്. അപ്പോൾ ഇവർ ഒരു തലമുറയൊക്കെ അവിടെ താമസിക്കുകയാണ്. അപ്പോൾ ഇവർ സ്വാഭാവികമായിട്ടും അവരുടേതായ വർഷിപ്പിങ്ങിന് വേണ്ടി അവിടെ ചെറിയ അമ്പലം ഉണ്ടാക്കും. അപ്പോൾ ഈ ഇത് എന്നിട്ട് ഇവർ അടുത്ത സൈറ്റിലേക്ക് പോകുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ അടുത്ത വേറൊരു സ്ഥലത്തേക്ക് ഇവർ റീലൊക്കേറ്റ് ചെയ്യുമ്പോൾ ഈ അമ്പലം അവിടെ കിടക്കും. അപ്പോൾ അതിനകത്തുനിന്നുള്ള വിഗ്രഹം കണ്ട ഉടനെ ഇവിടെ അമ്പലം പൊളിച്ചിട്ടാണ് ഈ കുത്തബ് മിനാർ ഉണ്ടാക്കിയത് എന്നൊക്കെ പറയുന്നത്. അതിപ്പോൾ നമ്മൾ ഓരോന്നിനും കുത്തബ് മിനാറിനൊക്കെ ഏതാണ്ട് 20ഓ 25ഓ വർഷം നീണ്ടു നിന്നിട്ടാണ് അതിൻ്റെ ഫുൾ കൺസ്ട്രക്ഷൻ കഴിയുന്നത്. അതല്ലെങ്കിൽ റെഡ് ഫോർട്ട്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ, ഇങ്ങനെയുള്ള പല ഇതെല്ലാം വളരെ ചരിത്രത്തിൽ അല്ലെങ്കിൽ ഇതൊരു വിഭാഗീയമായ ഒരു രാഷ്ട്രീയ ചേരിതിരിവിൻ്റെ ഭാഗമായി മാറുന്നത് വരെ ഇത്തരം കാര്യങ്ങളൊന്നും ഡിസ്പ്യൂട്ട് ചെയ്യപ്പെടുന്നില്ലായിരുന്നു. ഇതെല്ലാം ഈ പഠനത്തിൻ്റെ ഭാഗമായിട്ടും സ്കോളർഷിപ്പിൻ്റെ ഭാഗമായിട്ടും എല്ലാം മനസ്സിലാക്കിയ വിഷയങ്ങളായിരുന്നു. അപ്പോൾ അതിന് പകരമായിട്ട് ഇന്നിപ്പം ഇതാണ് ശരി എന്ന് പറയുന്ന ഒരു നിലയിലേക്ക് വരണതാണ്. അപ്പം ഈ നിയമം കൊണ്ടുവരുമ്പോഴും ഈ നിയമത്തിൻ്റെ ഈ ഭാഗങ്ങളിലെല്ലാം തന്നെ വളരെ വ്യക്തമായിട്ട് ഈവൻ ഈ സുപ്രീം കോടതിയുടെ ഒരു ഭരണഘടനാ ബെഞ്ച് പോലും അത് വളരെ കൃത്യമായിട്ട് ഈ അയോധ്യ വിധി എഴുതിയ ബെഞ്ച് പോലും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
91-ലെ നിയമം ആ കാര്യത്തിൽ വളരെ കൃത്യമാണ്. ചരിത്രത്തിലെ തെറ്റുകൾക്ക് വർത്തമാനകാലത്തിലോ ഭാവിയിലോ പരിഹാരം കണ്ടെത്താനുള്ള അല്ല, അങ്ങനെയുള്ള പരിഹാരങ്ങൾ ശരിയല്ല എന്നുള്ള വളരെ വ്യക്തമായിട്ടുള്ളൊരു സാധനം അതിനകത്തുണ്ട്.
ഈ സ്പെഷ്യൽ ബെഞ്ച് ഈ ഹർജിയിൽ പെറ്റീഷൻ കേൾക്കാൻ പോവുകയാണ്. അപ്പോൾ എത്തരത്തിലുള്ളൊരു വിധിയായിരിക്കും നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്?
വിധി ഏത് തരത്തിലാവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അതിൻ്റെ സ്വഭാവം എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇപ്പം ഇതിനകത്ത് എന്തായാലും സെൻട്രൽ ഗവൺമെൻറ്റും അങ്ങനെയുള്ള കക്ഷികൾക്കും അവരവരുടെ അഫിഡവിറ്റും മറ്റു കാര്യങ്ങളും സമർപ്പിക്കാൻ പറയും, അല്ലെങ്കിൽ അവരുടെ ഇതിനകത്ത് പിന്നെ ബാക്കിയുള്ള ഈ സംഭവങ്ങളെല്ലാം കൂടെ ഒക്കെ ഇതായിട്ടായിരിക്കും വരണത്. ഇപ്പം 2-3 കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ഇതിനകത്ത് വരാൻ പോണത്. ഇപ്പം സെൻട്രൽ ഗവൺമെൻറ് അവരുടെ ഇത് അഫിഡവിറ്റിൽ അവർ 1990-ലെ നിയമത്തെ ഇത് ചെയ്യാതെ സപ്പോർട്ട് ചെയ്യാതെ ഉള്ളൊരു അഫിഡവിറ്റാണ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതെന്തായിരിക്കും അതിൻ്റെ പ്രത്യാഘാതം, പിന്നെ മറ്റ് കോടതി എങ്ങനെയാണ് ഇതിനെ കാണുക എന്നൊക്കെയുള്ള കാര്യങ്ങളുണ്ടാവും. പക്ഷെ എന്തായാലും ഇത് എത്രയും പെട്ടെന്ന് കോടതി അതിലൊരു തീരുമാനം ഉണ്ടാക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ കോടതി ആ തീരുമാനം ഉണ്ടാക്കുന്നത് ഈ പറയുന്ന നിയമത്തിൻ്റെ സ്പിരിറ്റിന് വിരുദ്ധമായിട്ടുള്ളൊരു തീരുമാനമാണെന്നുണ്ടെങ്കിൽ അത് ഒരുപക്ഷെ വലിയ തരത്തിലുള്ള മറ്റേ സ്പർദ്ധകൾക്കും കോംപ്ലിക്കേഷൻസിനും വഴിതെളിക്കാനുള്ള എല്ലാ സാധ്യതയും ഉണ്ടാവും.